ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ ഉൾപ്പെട്ടിട്ടുള്ള നിരവധി പ്രമുഖർ അകത്താകുമെന്ന് കേരള കോൺഗ്രസ് ചെയർമാൻ പി ജെ ജോസഫ്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്തും മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി വി എൻ വാസവനുമെല്ലാം സ്വർണ്ണക്കൊള്ളയിൽ പങ്കുണ്ട്. ഹൈക്കോടതി എല്ലാവരെയും പിടിക്കുമെന്നും പി ജെ ജോസഫ് തോപ്രാംകുടിയിൽ പറഞ്ഞു.
ഇത്രമാത്രം ഞങ്ങൾ വാഗ്ദാനം, ആ വാഗ്ദാനങ്ങളുടെ തൊണ്ണൂറ് ശതമാനം പൂർത്തിയാക്കി. ഉടനെ ആളുകൾ വിശ്വസിക്കും, ശരിയായിരിക്കും, ശരിയായിരിക്കും മുഖ്യമന്ത്രി പറയുന്നത്. കൊള്ളയെല്ലാം നടന്നിട്ട് കള്ളം പറഞ്ഞിട്ട് കേരളത്തെ കിറ്റ് കൊടുത്ത് ജനങ്ങളെ ബാധിക്കുന്നതിനെതിരെ സംസാരിക്കണം, പ്രചരിപ്പിക്കണം. ശ്വാസം ഉള്ളിടത്തോളം കാലം. പന്തീരായിരം കോടി രൂപ അനുവദിച്ചെന്നൊരു മുഖ്യമന്ത്രി ഈ ഇവിടെ വന്നിട്ട് മൂന്ന് കൊല്ലം കൊണ്ട് അനുവദിച്ചത് എഴുപത്തഞ്ച് കോടി. അവൻ പ്രസ്താവന ഞാൻ കണ്ടു വാസവന്റെ, ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കും. വെള്ളമല്ല ഇനി കുടിപ്പിക്കാൻ പോകുന്നു. എനിക്ക് പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തതുപോലെ ഇപ്പോഴത്തെ പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തു. അത് ശബരിമലയുടെ അഭി അഭിവൃദ്ധിക്ക് വേണ്ടി വിദേശത്ത് നിന്ന് സഹായം കിട്ടാനൊക്കെ വേണ്ടിയാണ്. ഇപ്പൊ അതൊന്നും മിണ്ടുന്നില്ല. എന്ന് പിടിക്കപ്പെടും. ഹൈക്കോടതി വിടുക. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് ഒമ്പതാം തീയതിക്ക് മുമ്പ് പലരും അകത്താവും. അദ്ദേഹം പറയുന്നത് പലരും അകത്താവും. ഈ അമ്പലം വിഴുങ്ങികളെ ഒരു ക്ഷേ ശബരിമല പോലെ പരിപാവനമായ ജ- ജനങ്ങളുടെ എന്തുമാത്രം പണങ്ങൾ അവിടെ നിക്ഷേപിക്കുന്നു. ശബരിമല ക്ഷേത്രത്തെ കൊള്ളയടിച്ചു.